Sandeep Warrier BJP വിട്ടു കോൺഗ്രസിൽ ചേർന്നു. ഈ കോൺഗ്രസ് എന്നതൊരു അത്ഭുതമാണ് എന്നൊക്കെയാണ് Sandeep Warrier ഇപ്പോൾ പറയുന്നത്. BJP വിട്ട് കോൺഗ്രസിലേക്ക് Sandeep Warrier പോകും എന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏറ്റവും പ്രധാനമായിട്ട് ആൾക്കാരെല്ലാം പ്രതീക്ഷിച്ചിരുന്നത് Sandeep Warrier CPM-ലേക്ക് പോകും എന്നായിരുന്നു. കാരണം ആ രീതിയിലുള്ള ചർച്ചകളെല്ലാം നടക്കുന്നുണ്ട് എന്ന മാധ്യമങ്ങളിലെല്ലാം വാർത്ത വന്നിരുന്നു. പക്ഷേ അതേതായാലും നടന്നില്ല. CPM-ലേക്കൊരു ശ്രമം Sandeep വാര്യരുടെ ഭാഗത്തു നിന്നും CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന രീതിയിലൊക്കെ പല മാധ്യമങ്ങളും ഓൺലൈൻ സൈറ്റുകളൊക്കെ വാർത്തകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്നാലും Sandeep വാര്യറും CPM-ഉം അത് പാടെ അവഗണിച്ചു, അവരെല്ലാം തള്ളിക്കളഞ്ഞു. Sandeep Warrier ഇന്ന് പാണക്കാടേക്ക് പോയി. പാണക്കാട് തങ്ങളുടെ കുടുംബത്തിലൊക്കെ പോയി അവരെയൊക്കെ കണ്ടു. ഇതുവരെ ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് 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 എന്ന് പറഞ്ഞ് മാപ്പൊക്കെ എഴുതി കൊടുത്തിട്ട് തിരിച്ചു വന്നു എന്നാണ് അറിയുന്നത്. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം Sandeep Warrier മലപ്പുറത്തോട് ചെയ്ത ഏറ്റവും വലിയ ചതി അത് മലപ്പുറത്തിനെ മറക്കാൻ പറ്റുമോ എനിക്കറിയില്ല. അത് രാഷ്ട്രീയം എന്നതിനപ്പുറത്തേക്ക് വർഗീയമായിട്ടൊരു ജില്ലയെ മുഴുവൻ ഒരു രാജ്യത്തിന് മുമ്പിൽ താറടിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ട എല്ലാ പ്രവർത്തികളും Sandeep Warrier ഭാഗത്തു നിന്നുണ്ടായിരുന്നു. Sandeep Warrier ഒരു ആന പാലക്കാട് ബോർഡർ ചെരിഞ്ഞപ്പോൾ അത് മലപ്പുറവും പാലക്കാടിൻ്റെയും ബോർഡറായപ്പോൾ ആന ചെരിഞ്ഞത് മലപ്പുറത്താണ്. അതിന് വേറൊരു തലം നൽകിക്കൊണ്ട് Sandeep Warrier അന്ന് ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തിരുന്നു. Sandeep വാര്യറിന് അറിയാത്തതല്ല ആന ചെരിഞ്ഞത് പാലക്കാട് ജില്ലയിലാണെന്നുള്ളത്. പക്ഷേ സന്ദീപ് അത് മനഃപൂർവ്വം മലപ്പുറത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചതാണ്. വർഗീയപരമായിട്ടുള്ള പല പരാമർശങ്ങളും മലപ്പുറത്തിനെതിരെ ഒരു ജില്ലയ്ക്ക് മുഴുവനായിട്ട് പറഞ്ഞിട്ടുള്ള ഒരാളാണ് Sandeep Warrier. ഇതെല്ലാം മറന്നുകൊണ്ട് കോൺഗ്രസ് Sandeep Warrier സ്വീകരിച്ചു, ലീഗ് ഇരുകൈയും കിട്ടി Sandeep Warrier സ്വീകരിച്ചു. എല്ലാം നല്ലത് തന്നെ, നല്ലതാണെങ്കിൽ കൊണ്ടു നടന്നോട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട്, ഡിജിറ്റൽ യുഗത്തിൻ്റെ കാലഘട്ടമായതുകൊണ്ട് വരാൻ പോകുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപ് പറഞ്ഞ പല കാര്യങ്ങളും അത് കോൺഗ്രസിനെതിരെ പറഞ്ഞതായാലും ഇപ്പം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ Sandeep Warrier BJP നിന്ന് കോൺഗ്രസ്സിൽ ജോയിൻ ചെയ്തതിൻ്റെ തൊട്ടടുത്ത നിമിഷം ഞാൻ ഉൾപ്പെടെ തന്നെ ഇട്ട വീഡിയോ എന്ന് പറഞ്ഞത് നമ്മുടെ ജ്യോതികുമാർ ചാമക്കാലയും Sandeep വാര്യറും കൂടെയുള്ള അടിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിൽ ഇത്രയും പച്ചത്തെറി പറഞ്ഞിട്ടൊരു ഡിബേറ്റ് മലയാള മീഡിയയിൽ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒരു സാധനമാണ് അവർ തമ്മിലുണ്ടായിരുന്നത്. ഇപ്പോൾ അവർ മച്ചാ മച്ചാ കമ്പനിയായി. ഇനി രണ്ടുപേരും കൂടെ ഒരുമിച്ച് KPCC ആസ്ഥാനത്തിരുന്നിട്ട് അടി കൂടിക്കോട്ടെ, അതൊന്നും വിഷയമുള്ള കേസല്ല. പക്ഷേ മുൻപ് പറഞ്ഞ പല കാര്യങ്ങളും തിരുത്തി പറയേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാവും. ഇപ്പോൾ PV Anwar ഇടതുപക്ഷത്ത് നിന്ന് അയാൾ CPM-ൻ്റെ അംഗമൊന്നുമല്ല, CPM-ൻ്റെ അനുഭാവം പ്രകടിപ്പിച്ച് അദ്ദേഹത്തെ MLA ആക്കിയതാണ്. PV Anwar CPM-ഉമായിട്ടുള്ള ബന്ധമൊക്കെ വിട്ടുപോയി. പക്ഷേ PV Anwar ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ PV Anwar വേറെ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയില്ല. PV അൻവറിൻ്റെ നിലപാട് എന്ന് പറഞ്ഞ ആ ഒരു സംഗതിയെ ചുറ്റിപ്പറ്റിയിട്ട് ആൾ പുതിയൊരു movement DMK, Democratic Movement of Kerala എന്ന് പറഞ്ഞൊരു മൂവ്മെൻറ്റ് ആരംഭിച്ചു. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ Sandeep Warrier ഞാനൊരു ഉദാഹരണം പറയണതാണിപ്പം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളില്ല എന്ന് എല്ലാവരും പറയും. അത് ശരിയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഇവിടെ സ്ഥാനമാനങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ലെങ്കിൽ നേരെ അടുത്ത രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോകേണ്ടതാണ്. അതുകൊണ്ട് സ്ഥിരം ശത്രുക്കളൊന്നും ഉണ്ടാവില്ല. നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരാതിയും കുറ്റപ്പെടുത്തലും ചീത്തവിളിയും ബഹളവും ഒക്കെ കഴിയും. പിന്നീട് ഇവരെല്ലാം കമ്പനിയാവും. പാവപ്പെട്ട അണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തീർക്കാനുള്ളതാണ് നിങ്ങളുടെയൊക്കെ ജീവിതം. നിങ്ങളൊക്കെ ആ രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയ കൂടുമാറ്റങ്ങളുടെ കാലഘട്ടമാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലഘട്ടം കൂടിയാകുമ്പോൾ വിലപേശലിന് കുറച്ചും കൂടി എന്താ പറയുക ആധികാരികത വരും. വിലപേശലിന് കുറച്ചും കൂടി വില കിട്ടാനും സാധ്യതയുണ്ട്. വെറും വിലപേശൽ മാത്രമാവില്ല. ആ രീതിയിലുള്ള കച്ചവടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കോൺഗ്രസിൻ്റെ അംഗങ്ങളായിരുന്ന, കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്ന 100-ലധികം ആളുകളാണിപ്പോൾ BJPയുടെ MP മാരായിട്ട് പാർലമെൻറ്റിനകത്തുള്ളത്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കൽ വാങ്ങലുകളൊക്കെയാണ്. ബാർട്ടർ സമ്പ്രദായമാണെന്ന് മാത്രം കൂട്ടിയാൽ മതി. പക്ഷേ നിലപാട് എന്ന ഒരു സാധനം അത് മനുഷ്യന്മാർക്ക് ഉണ്ടാവേണ്ടതാണ്, അത് സ്വന്തമായിട്ടുണ്ടാവേണ്ടതാണ്. അതിൽ മാറ്റം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടാകണം എന്നത് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയ നിലനിൽപ്പ് അല്ലെങ്കിൽ രാഷ്ട്രീയ എന്താ പറയുക സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിയെടുക്കുന്ന നിലപാടുകളാണെങ്കിൽ അതിന് അല്പായുസ് മാത്രമേ ഉണ്ടാവൂ എന്നതാണ് എൻ്റെ ഒരു നിലപാട്.